നമസ്കാരം. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ അമേരിക്ക ഇടപെടുമെന്ന റിപ്പോർട്ടുകളെക്കുറിച്ച് ദിവസങ്ങളായി പുറത്തുവരുന്നുണ്ട് വാർത്ത. US president Donald Trump തന്നെയാണ് ഈ ഊഹാപോഹങ്ങൾക്ക് പിന്നിലുള്ളതെന്ന് പറയാം. യുദ്ധത്തിൽ തന്നെ ഇറാനോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെ ട്രംപ് നടത്തിയ ഒരു പ്രസ്താവനയാണ് ഈ അഭ്യൂഹങ്ങൾക്കെല്ലാം തന്നെ ഒരു കാരണം. താൻ ചിലപ്പോൾ യുദ്ധത്തിൽ ഇടപെട്ടേക്കാമെന്നും താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും പ്രവചിക്കാനാകില്ല എന്നുമായിരുന്നു വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങൾക്ക് മുൻപിൽ ട്രംപിന്റെ പ്രതികരണം. ഇറാനെതിരെ തന്നെ ആവശ്യമെങ്കിൽ യുദ്ധമെങ്കിൽ ഏർപ്പെടുത്തുമെന്നും ട്രംപ് പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ യുദ്ധത്തിൽ ഇറാനെതിരായ ഇസ്രായേലിനോടൊപ്പം അമേരിക്ക ചേരുമെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. ഈ വാർത്ത തള്ളിക്കളയാനുള്ള സാഹചര്യമല്ല ഇപ്പോൾ നിലവിൽ എന്നതുകൊണ്ട് തന്നെ അമേരിക്കയെ യുദ്ധത്തിൽ ഇടപെടുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആഭ്യന്തര തലത്തിൽ തന്നെ തകൃതിയായി നടക്കുന്നുണ്ട്. ഇതിന് പുറമെ US-ൽ വ്യാപക പ്രതിഷേധങ്ങളും അരങ്ങേറുകയാണെന്നും ഇറാനെതിരെ യുദ്ധത്തിൽ ഇടപെടരുതെന്ന ആവശ്യവുമായി പ്രതിഷേധങ്ങളുടെ ഒരു നിര തന്നെ വൈറ്റ് ഹൗസിന് മുന്നിലുണ്ട്. യുദ്ധവിരുദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലും അല്ലാതെയുമൊക്കെ അമേരിക്കൻ നിലപാടിന് ബെഞ്ചമിൻ നെതന്യാഹുവിനുമെതിരെ ജനങ്ങൾ പരസ്യമായി രംഗത്തെത്തുകയാണ്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തെ അപകടകരവും അന്യായവും എന്ന് വിശേഷിപ്പിച്ചാണ് പ്രതിഷേധം. കാര്യമേതുമില്ലാതെ നെതന്യാഹു ഇറാനിൽ ബോംബിടുകയാണെന്ന് തന്നെയാണ് പ്രതിഷേധക്കാരുടെ വാദം. ഇസ്രായേൽ ആണവ യുദ്ധം പേറുന്ന രാജ്യമാണെന്നും ഇസ്രായേലാണ് പശ്ചിമേഷ്യൻ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതെന്നും പറയുന്നുണ്ടവർ. ഇസ്രായേലിന് US സൈനിക സഹായം നൽകുന്നതിനെയും പ്രതിഷേധക്കാർ എതിർക്കുകയാണ്. അനാവശ്യമായി യുദ്ധത്തിൽ ഏർപ്പെട്ട US പൈസ കളയരുതെന്നും പണം ചിലവാക്കേണ്ടത് ജനങ്ങൾക്ക് വേണ്ടിയാണെന്നുമാണ് ഇപ്പോൾ പ്ലക്കാർഡുകൾ തന്നെ ഉയർന്നിരിക്കുന്നത് എന്ന് പറയാം. US-ഉം ഇസ്രായേലും സംയുക്തമായി ഇറാനെതിരെ യുദ്ധത്തിൽ ഇറങ്ങുന്നത് എന്തിനെന്ന ചോദ്യവും പ്രതിഷേധത്തിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഇതിനോടകം തന്നെ US-ൽ നിന്നുമുള്ള 3 വിമാനവാഹിനി കപ്പൽ ഗ്രൂപ്പുകളുണ്ട്. പ്രതിരോധ ആവശ്യങ്ങൾക്കായി മാത്രമേ അവയവിടെ തുടരൂ എന്ന് ഉറപ്പാക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഇപ്പോൾ നടക്കുന്നത് അമേരിക്കയുടെ യുദ്ധമല്ലെന്നും അതെങ്ങനെയല്ലാതായി എന്ന് തീരാൻ US ഇടപെടൽ വിലക്കേണ്ടതുണ്ടെന്നും പ്രതിഷേധക്കാരിൽ ഒരാൾ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇറാനെതിരെ അപ്രതീക്ഷിത ആക്രമണം നടത്തി യുദ്ധം തുടങ്ങിയത് ഇസ്രായേലാണെന്നും പശ്ചിമേഷ്യയിലെ തന്നെ രണ്ട് ഭരണകൂടങ്ങൾ തമ്മിലുള്ള യുദ്ധം മാത്രമായി അത് അവസാനിക്കണമെങ്കിൽ US ഇടപെടൽ പാടില്ലെന്നുമാണ് ഇദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതിനിടെ പ്രതിഷേധങ്ങളിൽ ഫലസ്തീൻ ഐക്യദാർഢ്യവും പ്രകടമാണ് എന്നതാണ് ശ്രദ്ധേയം. ഇറാന്റെ പതാകയ്ക്കൊപ്പം ഫലസ്തീൻ പതാകയും ഉയർത്തിയാണ് ജനങ്ങൾ പ്രതിഷേധിക്കുന്നത്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയ്ക്കും ഉടനടി പരിഹാരം വേണമെന്ന പ്രതിഷേധക്കാർ ആവശ്യമുയർത്തുന്നുണ്ട്. ഇറാൻ ഗസ വിഷയങ്ങളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ശക്തമായ ഭാഷയിൽ വിമർശിക്കുന്ന പ്ലക്കാർഡുകളാണ് വൈറ്റ് ഹൗസിന് മുന്നിൽ ഉയരുന്നത്. വൈറ്റ് ഹൗസ് കൂടാതെ ന്യൂയോർക്ക് സിറ്റിയിലെ ബ്രയന്റ് പാർക്കിങ്ങിലും പബ്ലിക് ലൈബ്രറിക്ക് മുന്നിൽ സമാന രീതിയിൽ പ്രതിഷേധങ്ങൾ നടന്നിരുന്നു. ഇവിടെ ഇറാൻ വംശജരായ അമേരിക്കക്കാരും പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തു. പ്രതിഷേധക്കാരെ അടക്കി നിർത്താൻ പോലീസ് കഷ്ടപ്പെടുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തെത്തിയിട്ടുണ്ട്.